ചാമ്പ്യൻസ് ലീഗിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ പുത്തൻ കാലം. Welcome back to Keslla Sports. നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിനെ സ്വന്തം മൈതാനത്തും കരയിപ്പിച്ചാണ് ആഴ്സണൽ സെമിയിലേക്ക് യോഗ്യത നേടിയത്. ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിറങ്ങിയ റയൽ താരങ്ങൾക്ക് പക്ഷേ തിബോ കോർട്ടുവയുടെ വലയിലേക്ക് രണ്ട് പ്രാവശ്യം നിറയൊഴിച്ച ഗണ്ണേഴ്സിന് മുന്നിൽ തല താഴ്ത്തി മടങ്ങാനായിരുന്നു വിധി. മികച്ച പ്രകടനം നടത്തിയിട്ടും ഗോളാക്കി മാറ്റാൻ സൂപ്പർ താരങ്ങൾക്കാവാതിരുന്നപ്പോൾ ആദ്യ പാദ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലിറങ്ങിയ ആഴ്സണലിന് ആദ്യ പകുതിയിൽ തന്നെ മികച്ച മുന്നേറ്റങ്ങളും ചാൻസുകളും ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിന്റെ ഫലമാണ് 13-ാം മിനിറ്റിലെ പെനാൽറ്റി. പക്ഷേ മുതലാക്കാൻ സാക്കയ്ക്കായില്ല. ഗോൾ രഹിതമായ ഒന്നാം പകുതിക്ക് ശേഷം 65-ാം മിനിറ്റിൽ കോർട്ടുവയെ നിഷ്പ്രഭമാക്കി സാക്കയുടെ മനോഹരമായ ഗോൾ പിറന്നു. അധിക ആത്മവിശ്വാസത്തിൽ പന്ത് കൈവശം വെച്ച ആഴ്സണൽ താരത്തെ പ്രസ് ചെയ്തതിന് ലഭിച്ച ബോൾ ഗോളാക്കി മാറ്റി വിനി ജൂനിയർ റയലിന് പ്രതീക്ഷ നൽകി. അതോടെ പ്രതിരോധം ശക്തമാക്കിയ ആഴ്സണൽ മധ്യനിരയിലെ നീക്കങ്ങളിലൂടെ റയലിനെ വീണ്ടും നിഷ്പ്രഭമാക്കുന്ന പ്രകടനത്തിനൊടുവിൽ ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷത്തിലെ 93-ാം മിനിറ്റിൽ മാർട്ടിനെല്ലിയുടെ ഗോളിൽ വിജയിച്ച് അഗ്രിഗേറ്റ് സ്കോർ 5-1-ന് റയലിനെ നാണം കെടുത്തിയാണ് ആഴ്സണൽ കളം വിട്ടത്. ചാമ്പ്യൻസ് ലീഗിൽ മിന്നും ഫോം തുടരുന്ന ലൗട്ടാറോ മാർട്ടിനസിന്റെ മികവിൽ വീണ്ടും ഇന്റർ മിലാൻ സെമിയിലേക്ക്. ഒന്നാം പാദത്തിലെ സ്വന്തം മൈതാനത്തെ പരാജയത്തിനു പകരം ചോദിക്കാനിറങ്ങിയ ബയേൺ താരങ്ങൾ കളം നിറഞ്ഞു കളിച്ചിട്ടും ഒന്നാം പകുതിയിൽ ഗോൾ നേടാൻ ഇരു ടീമുകൾക്കുമായില്ല. രണ്ടാം പകുതിയിലെ 52-ാം മിനിറ്റിൽ കിടിലൻ ഷോട്ടിലൂടെ ഹാരി കെയ്ൻ ഗോൾ നേടിയപ്പോൾ ലൗട്ടാറോ മാർട്ടിനസിന്റെ വക 58-ാം മിനിറ്റിൽ മറുപടി ഗോൾ. തുടർന്ന് ലഭിച്ച മറ്റൊരു കോർണർ കിക്കിൽ നിന്നും ബെഞ്ചമിൻ പവാർഡിന്റെ വെടിച്ചില്ല് ഹെഡറിൽ ഇന്റർ മുന്നിലെത്തിയതോടെ ആക്രമണം കടുപ്പിച്ച ബയേണിന് 76-ാം മിനിറ്റിൽ എറിക് ഡയറിന്റെ ഗോളിൽ ഒപ്പമെത്തി. എന്നാൽ അഗ്രിഗേറ്റ് സ്കോറിൽ ഒപ്പമെത്തിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഒരു ഗോൾ നേടാൻ ബയേണിനായില്ല. 4-3-ന്റെ വിജയത്തോടെ ഇന്റർ സെമിയിലേക്ക് മുന്നേറി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.